ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ചെറിയൊരു വീഡിയോ ആണ്. എന്താന്ന് വെച്ചാൽ നമ്മുടെ പണ്ട് കാലത്തൊക്കെ കളിക്കുന്ന ഒരു കളിയാണ് കൊത്തങ്കല്ല് കളി. അതായത് ഈ കല്ലുകളൊക്കെ കൊണ്ടുള്ളൊരു കളിയാണത്. നമ്മുടെ നാട്ടിൽ കൊത്തങ്കല്ല് കളി എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ ആ ഒരു കളി ഇതിനിടെ നമ്മുടെ അമ്മയും ആൻറ്റിയും കൂടി കളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ അവരാ കളിക്കുന്ന രീതിയും അതിനിടയിലുള്ള രസകരമായ ചെറിയ വർത്താനങ്ങളൊക്കെയാണ്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടിട്ട് വന്നാലോ.
ചേച്ചി, നമുക്ക് കൊത്തങ്കല്ല് കളിക്കാം.
ആ കളിക്കാം.
ഇത് പണ്ടത്തെ കളിയല്ലേ ചേച്ചി, എത്ര കാലായി നമ്മളിതൊന്നും.
ആ ഇനിയിപ്പോ എന്നാ ഇപ്പൊ പുതിയ ആൾക്കാർക്കൊന്നും ഇത് ചിലപ്പോ മനസ്സിലായിന്ന് വരൂല. നമ്മളെ ചെറുപ്പത്തിൽ തന്നെ കളിക്കല്. അപ്പൊ ആ ആ ഒരു ഒരുപോലെ അഞ്ച് കല്ല് അല്ലേ?
ആദ്യം ഇതിന് അഞ്ച് കല്ലാ വേണ്ടത്. ആ, അഞ്ച് കല്ല്.
ടീം ഒരാൾ രണ്ട് ടീമോ അല്ലെ അതിൽ കൂടുതൽ എത്ര ആൾക്ക് വേണമെങ്കിൽ ഇത് കളിക്കാം.
ആ, ഇപ്പൊ ഇവർക്കാർക്കും അറിയാത്തോണ്ട് നമ്മൾക്ക് മാത്രം കളിച്ചിട്ട് ഒന്ന് കാണിച്ചു കൊടുക്കാം ഇവർക്ക്.
അപ്പം അഞ്ച് കല്ല്, അപ്പം കളി തുടങ്ങാം.
കളിക്കാൻ തുടങ്ങട്ടെ?
ആദ്യത്തേനൊന്നും വാരി, നിന്റെ എതിർ ടീം ഞാൻ കേട്ടാ.
ആ,
ഭാര്യ
ഇനി രണ്ടും വാരി.
ഒന്നും വാരി, അടുത്ത രണ്ടും വാരി.
മുട്ടാൻ പാടില്ലല്ലോ അടുത്ത കല്ലിന്.
ഇല്ല, ഒന്ന് ഇങ്ങനെ വാരുന്ന സമയത്ത് ഒന്നും ഒഴിവാവാനും പാടില്ല, ഒന്നൊന്നിന് മുട്ടാനും പാടില്ല. അങ്ങനെ ഏ പൊട്ടി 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 പൊട്ടി.
ആ,
ഇപ്പം വിദേശത്തേക്ക് അയക്കണം.
ഒന്നും വാരി, രണ്ടും വാരി, മൂന്നും വാരി. കൊത്ത്, കോഴിക്കൊത്ത്, കൊത്തലടക്ക, വെച്ചലടപ്പം, വാരിപ്പിടുത്തം, തപ്പുതാളം മേളം, തൈക്കലിട്ടാൽ മേട്ടം
ഒക്കെ
നാല് പോയി.
പോയി.
പോയി. അപ്പോൾ താളത്തിന് പോയി.
ഇനി വീണ്ടും കളി.
ഒന്നും വാരി, രണ്ടും വാരി, മൂന്നും വാരി.
കൊത്ത്, കോഴിക്കൊത്ത്.
കൊത്ത്, കോഴിക്കൊത്ത്, കൊത്തലടക്ക, വെച്ചലടപ്പം, വാരിപ്പിടുത്തം, തപ്പുതാളം മേളം, തൈക്കലിട്ടാൽ മേട്ടം.
ഒരു പോയിന്റായി.
ഒരു പോയിന്റ്.
എന്നാ ഇനി ഒരു പോയിന്റ്. ഇനി ചേച്ചി കളിക്കും. ചേച്ചി ഒരു പോയിന്റ് ഇട്ടിട്ട് രണ്ടും വാരി.
ഓക്കെ,
കൊത്ത്, കോഴിക്കൊത്ത്.
കൊത്ത്, കോഴിക്കൊത്ത്, കൊത്തലടക്ക, വെച്ചലടപ്പം, വാരിപ്പിടുത്തം, തപ്പുതാളം മേളം. മൂന്നെണ്ണയിലും.
പോയി.
കടപ്പുറത്തെ നെച്ചിക്കോയി ഇര പിടിക്കുന്ന, കടപ്പുറത്തെ നെച്ചിക്കോയി ഇര പിടിക്കുന്നു.
ഫാൻ ഓണാക്കിയാലോ?
കോഴിക്കൊത്ത്, കൊത്തലടക്ക, വെച്ചലടപ്പം, വാരിപ്പിടുത്തം, തപ്പുതാളം മേളം, തൈക്കലിട്ടാൽ മേട്ടം. നാല്.
റെക്കോർഡിങ്സിനേക്കാളും.
ഇത് കിട്ടുന്നു.
മൂന്നും വാരി കൊത്ത് കോഴിക്കൊത്ത് കൊത്തലടക്കം എച്ചലടക്കം വാരിപ്പിടുത്തം. ശബ്ദം നീ കൊടുത്തോട്ടാ, കൊടുത്തോട്ടെ, ആ നല്ലത്. രണ്ടും വാരി. നമ്മ എന്താ കളി ഇത്? ഇതാവാൻ വേണ്ടി ഇത് കളി പൊട്ടിപ്പോകാൻ വേണ്ടി നമ്മളിങ്ങനെ ഒതിർത്തേക്ക് പാടല്
കേറില്ല, അറിയില്ല.
പക്ഷെ അതൊന്നറിയാം.
കടപ്പുറത്തെ നെച്ചിക്കോയി ഇര പിടിക്കുന്ന എന്ന് പറയുമ്പോൾ കളി
ഏ
ഇങ്ങനെ എന്തെല്ലോ പറയുന്നില്ലേ അവര്?
കളി പൊട്ടി.
പറയണ്ടല്ലോ, ആദ്യമേ കളിക്കാം.
അതറിയില്ല.
പറയണ്ട, കളിക്കണല്ലേ.
കൊത്ത് കോഴിക്കൊത്ത് കൊത്തലടക്ക.
അപ്പോൾ കളി കണ്ടല്ലോ, എങ്ങനെയുണ്ടായിരുന്നു? ഈ കളിയൊക്കെ നമ്മുടെ അമ്മയും ആൻറ്റിയൊക്കെ ചെറുപ്പത്തിൽ ഒരുപാട് കളിച്ചിട്ടുള്ളതാണ്. ഇത് മാത്രമല്ല, ഇതേപോലെ പല കളികളും നമ്മുടെ ഇപ്പോഴത്തെ പുതിയ തലമുറകൾക്ക് അറിയാത്ത പല കളി കളികളും അന്നത്തെ കാലത്ത് അവർ കളിച്ചിട്ടുണ്ടായിരുന്നു. ശരിക്കും നമ്മുടെ മെമ്മറി പവർ കൂട്ടാനും ഒക്കെ പറ്റുന്ന തരത്തിലുള്ള പല കളികളും അന്ന് ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ.